ബ്രോങ്കൈറ്റിസ് ബാധയെ തുടർന്ന് സുഖം പ്രാപിച്ച് വിശ്രമത്തിലായിരുന്ന ഫ്രാൻസിസ് മാർപ്പാപ്പ കാലം ചെയ്തു. മുപ്പത്തിയഞ്ച് ദിവസത്തെ ആശുപത്രിവാസത്തിന് ശേഷം മാർച്ച് ഇരുപത്തിമൂന്നിനായിരുന്നു ഫ്രാൻസിസ് മാർപ്പാപ്പ ആശുപത്രി വിട്ടത്. ഏറ്റവും ഒടുവിൽ easter ദിനത്തിലും മാർപ്പാപ്പ സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിൽ വിശ്വാസികളെ കണ്ടിരുന്നു. എൺപത്തിയെട്ട് വയസ്സായിരുന്നു ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ പ്രായം. ചരിത്രം തിരുത്തിക്കുറിച്ചാണ് രണ്ടായിരത്തി പതിമൂന്ന് മാർച്ച് പതിമൂന്നിന് അർജന്റീനയിലെ ബ്യൂണസ് ഐറിസിൽ നിന്നുള്ള കർദിനാൾ മാരിയോ ബെർഗോളിയോ കത്തോലിക്ക സഭയുടെ ഇരുന്നൂറ്റി അറുപത്തി ആറാമത് മാർപ്പാപ്പയായി തിരഞ്ഞെടുക്കപ്പെട്ടത്. ലാറ്റിൻ അമേരിക്കയിൽ നിന്നുള്ള ആദ്യ പാപ്പയായിരുന്നു പിന്നീട് ഫ്രാൻസിസ് മാപ്പ എന്നറിയപ്പെട്ട മാരിയോ ബെർഗോളിയോ. ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് വർഷങ്ങൾക്ക് ശേഷമായിരുന്നു യൂറോപ്പിന് പുറത്തുനിന്നും ഒരാൾ മാർപ്പാപ്പയായി തിരഞ്ഞെടുക്കപ്പെടുന്നത്. പ്രാദേശിക സമയം ഏഴ് മുപ്പത്തി അഞ്ചിനാണ് അന്ത്യം സംഭവിച്ചതെന്ന് വത്തിക്കാൻ അറിയിച്ചു. ക്രിസ്തുവിന്റെ പീഡാനുഭവ തിരുനാളും ഉത്ഥാനവും അനുസ്മരിച്ച് easter സന്ദേശം നൽകിയാണ് പാപ്പ നിത്യതയിലേക്ക് ചേർക്കപ്പെട്ടത്. അദ്ദേഹത്തിന്റെ അവസാന വാക്കുകളും മാനവികതയുടെ പ്രത്യാശയായി മാറി. യുദ്ധം അവസാനിപ്പിക്കാനും ലോക സമാധാനത്തിനും ആഹ്വാനം ചെയ്തതിനു ശേഷമാണ് മാർപ്പാപ്പ ഈ ലോകത്തു നിന്നും മടങ്ങിയത്. ഗസയിൽ ഉടൻ തന്നെ വെടിനിർത്തൽ പ്രഖ്യാപിക്കണമെന്ന് തന്റെ easter സന്ദേശത്തിൽ അദ്ദേഹം ആവശ്യപ്പെട്ടിരുന്നു. പലസ്തീനിലും ഇസ്രായേലിലും കഷ്ടപ്പാടുകൾ അനുഭവിക്കുന്നവർക്കൊപ്പമാണ് തന്റെ മനസ്സെന്നും പട്ടിണി കിടക്കുന്ന ഒരു ജനതയെ സഹായിക്കാൻ എല്ലാവരും മുന്നോട്ടിറങ്ങണമെന്നും പോപ്പ് സന്ദേശത്തിൽ ആവശ്യപ്പെട്ടിരുന്നു. രണ്ടു മാസത്തെ വിശ്രമമായിരുന്നു ഡോക്ടർമാർ മാർപ്പാപ്പയ്ക്ക് നിർദ്ദേശിച്ചിരുന്നത്. ആശുപത്രി വിടുന്നതിന് മുൻപ് ജെമല്ലി ആശുപത്രിയിലെ പത്താം നിലയിലെ മുറിയുടെ ജനാലയ്ക്കരികിൽ നിന്നും അദ്ദേഹം വിശ്വാസികളെ അഭിവാദ്യം ചെയ്തിരുന്നു. കടുത്ത ശ്വാസകോശ അണുബാധയെ തുടർന്ന് ഫെബ്രുവരി പതിനാലിനാണ് മാർപ്പാപ്പയെ റോമിലെ ജെമേലി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ബ്യൂണസ് അയേഴ്സിൽ ഇറ്റലിയിൽ നിന്നും കുടിയേറിയ മരിയോ ജോസ് ബെർഗോളിയോയുടെയും റെജീന മരിയ സിവോളിയയുടെയും അഞ്ചു മക്കളിൽ ഒരാളായി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ ഡിസംബർ പതിനേഴിനാണ് ബെർഗോളിയോ ജനിച്ചത്. പോപ്പായി തിരഞ്ഞെടുക്കുന്നതിന് മുൻപ് ബ്യൂണസ് അയേഴ്സ് രൂപതയുടെ തലവനായിരുന്നു അദ്ദേഹം. സ്ഥാനാരോഹണത്തിന് ശേഷം സഭയിൽ പുതിയ മാറ്റങ്ങൾ അദ്ദേഹം വരുത്തുകയുണ്ടായി. അതിനാൽ മാറ്റങ്ങളുടെ പാപ്പ എന്ന് മാധ്യമങ്ങൾ ഫ്രാൻസിസ് മാർപ്പാപ്പയെ വിശേഷിപ്പിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ട് മാർച്ച് പതിനൊന്നിന് വിയ ദേവോദയിലെ ഈശോ സഭ സെമിനാരിയിൽ ചേർന്നാണ് ബെർഗോളിയോ വൈദിക പഠനം ആരംഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത് സാൻ മിഗേലിലെ കൊളേസിയോ മാക്സിമോ സാൻ ജോസിൽ നിന്നും തത്വശാസ്ത്രത്തിൽ ലൈസൻസിയേറ്റ് നേടി. ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ സാൻ മിഗേലിലെ കൊളേസിയോ മാക്സിമോ സാൻ ജോസിൽ നിന്നും തത്വശാസ്ത്രത്തിൽ ലൈസൻസിയേറ്റ് നേടി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ ബെർഗോളിയോ ദൈവശാസ്ത്ര പഠനം പൂർത്തിയാക്കി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത് ഡിസംബർ പതിമൂന്നിനാണ് വൈദിക പട്ടം സ്വീകരിച്ചത്. സാൻ മിഗേൽ സെമിനാരിയിലെ ദൈവശാസ്ത്ര തത്വശാസ്ത്ര വിഭാഗത്തിൽ നിന്നും മാസ്റ്റർ ബിരുദം സമ്പാദിച്ച അദ്ദേഹം അവിടെ ദൈവശാസ്ത്ര അധ്യാപകനായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത് വരെ ബെർഗോളിയോ ഈശോ സഭയുടെ അർജന്റീന പ്രൊവിൻഷ്യാലായിരുന്നു. പിന്നീട് സാൻ മിഗേൽ സെമിനാരി അധിപനായി ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ സ്ഥാനമേറ്റെടുത്ത ബെർഗോളിയോ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് വരെ ആ പദവിയിൽ തുടർന്നു. രണ്ടായിരത്തി ഒന്ന് ഫെബ്രുവരിയിൽ അന്നത്തെ മാർപ്പാപ്പയായിരുന്ന ജോൺ പോൾ രണ്ടാമൻ ബെർഗോളിയോയെ കർദിനാൾ പദവിയിലേക്ക് ഉയർത്തി. രണ്ടായിരത്തി അഞ്ചിലെ മെത്രാന്മാരുടെ സൂനഹദോസ് കർദിനാൾ ബെർഗോളിയോയെ പോസ്റ്റ് ബിഷപ്പ് കൗൺസിൽ അംഗമായി തിരഞ്ഞെടുത്തു. Life my story through history എന്ന ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ഓർമ്മ പുസ്തകം ഏറെ ശ്രദ്ധ പിടിച്ചു പറ്റിയിരുന്നു.
ഹാർപ്പർ കോളിൻസ് പ്രസിദ്ധീകരിച്ച ഈ പുസ്തകം തയ്യാറാക്കിയത് ഇറ്റാലിയൻ പത്രപ്രവർത്തകൻ ഫാബിയോ മാർഷെ റഗോണയായിരുന്നു. തന്റെ ജീവിതകാലത്ത് കടന്നുപോയ ചരിത്ര സംഭവങ്ങളുടെ ഓർമ്മകൾ പങ്കുവയ്ക്കുന്നതാണ് ഈ പുസ്തകം. മാർപ്പാപ്പ തീർത്തും യാഥാസ്ഥിതികനാണ് എന്ന് വിശേഷിപ്പിക്കപ്പെടുമ്പോഴും യാഥാസ്ഥിതികനാണെന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പ പറയുമ്പോഴും യഥാർത്ഥത്തിൽ ലോകം അങ്ങനെ ആയിരുന്നില്ല അദ്ദേഹത്തെ വിലയിരുത്തിയിരുന്നത്. യാഥാസ്ഥിതികനായിരിക്കുമ്പോഴും തന്റെ കാഴ്ചപ്പാടുകളിൽ സമൂലമായ പുരോഗമനപര നിലപാടുകളുണ്ടായിരുന്ന മാർപ്പാപ്പ എന്നതായിരുന്നു പോപ്പ് ഫ്രാൻസിസിന്റെ സ്വീകാര്യത. കത്തോലിക്ക സഭയിലെ സാധാരണക്കാരുടെയും സ്ത്രീകളുടെയും പങ്കാളിത്തം ഉയർത്താനുള്ള പോപ്പ് ഫ്രാൻസിസിന്റെ നിലപാടുകൾ ശ്രദ്ധേയമായിരുന്നു. മുതലാളിത്തത്തെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ വിമർശനങ്ങളും ശ്രദ്ധേയമായിരുന്നു. അഭയാർത്ഥികൾക്കും കുടിയേറ്റക്കാർക്കും നൽകിയ പിന്തുണയിലൂടെയും ഫ്രാൻസിസ് മാർപ്പാപ്പ ലോകത്തിന്റെ ആദരവ് പിടിച്ചുപറ്റി. ലാറ്റിൻ അമേരിക്കയിലെ വിമോചന പോരാട്ടങ്ങളോട് അനുഭാവം പ്രകടിപ്പിച്ച മാർപ്പാപ്പയുടെ സമീപനവും ഏറെ ചർച്ചയായിരുന്നു. ദരിദ്രരോടുള്ള അദ്ദേഹത്തിന്റെ ഉത്കണ്ഠ ശ്രദ്ധേയമായിരുന്നു. വത്തിക്കാൻ പ്ലാസയെ ഭവനരഹിതരുടെ അഭയകേന്ദ്രമാക്കി അദ്ദേഹം മാറ്റി. അവരെ തെരുവിലെ പ്രഭുക്കന്മാർ എന്ന് അദ്ദേഹം വിളിച്ചു. ഈസ്റ്ററിന് മുൻപുള്ള വ്യാഴാഴ്ച പരമ്പരാഗത കാൽക്കഴുകൽ ചടങ്ങിൽ അദ്ദേഹം കുടിയേറ്റക്കാരുടെയും തടവുകാരുടെയും പാദങ്ങൾ കഴുകിയും ശ്രദ്ധേയനായി. ആ ക്രൈസ്തവരുടെ കാലുകൾ കഴുകിയും മാർപ്പാപ്പ ചരിത്രം സൃഷ്ടിച്ചു. ജീവിതത്തിലെ ആഡംബരങ്ങൾ ഒഴിവാക്കിയ ഫ്രാൻസിസ് മാർപ്പാപ്പ മരണത്തിലും ലാളിത്യം ആഗ്രഹിച്ചിരുന്നു. സൈപ്രസ്, ഓക്ക്, വാഗ മരത്തടികൾ കൊണ്ട് നിർമ്മിച്ച മൂന്ന് പെട്ടികൾക്കുള്ളിലായി മാർപ്പാപ്പമാരെ അടക്കം ചെയ്യുന്ന ആചാരത്തിന് പകരം തനിക്ക് സാധാരണ തടിപ്പെട്ടി മതിയെന്ന് അദ്ദേഹം നേരത്തെ തന്നെ നിർദ്ദേശിച്ചിരുന്നു. ദീർഘമായ പൊതുദർശനം, നീണ്ട അന്ത്യോപചാര ചടങ്ങുകൾ ഇവയൊന്നും വേണ്ടെന്ന് നിർദ്ദേശത്തിലുണ്ട്. മുൻ മാർപ്പാപ്പമാരെ അടക്കം ചെയ്യുന്ന സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയ്ക്ക് പകരം റോമിലെ സെന്റ് മേരി മേജർ പള്ളിയിൽ അടക്കിയാൽ മതിയെന്നും നേരത്തെ നിർദ്ദേശിച്ചിരുന്നു.